ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബിജെപി കൃത്രിമത്വം കാട്ടിയെന്ന് CPIM polit bureau. സംസ്ഥാനത്ത് വൻതോതിൽ പണമൊഴുക്കി. രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്നതിൽ കേന്ദ്രം പരാജയപ്പെട്ടുവെന്നും PB വിമർശിച്ചു. അതിദാരിദ്ര്യമുക്ത കേരളം സംസ്ഥാന സർക്കാരിന്റെ വികസന മാതൃകയെന്ന് PB അഭിനന്ദിച്ചു.
ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഭരണപക്ഷം വൻതോതിൽ ക്രമക്കേട് നടത്തിയതായി CPIM polit bureau ആരോപിച്ചു. സംസ്ഥാനത്ത് പണമൊഴുക്കിയാണ് ബിജെപി ഭരണം പിടിച്ചത്. സംസ്ഥാനത്തിന് പുറത്തുനിന്ന് കേഡർമാരെ വിന്യസിച്ചതായും PB ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാത നിലപാടും SIRന്റെ പെട്ടെന്നുള്ള തുടക്കവും ബിജെപിക്ക് അനുകൂലമായി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കേന്ദ്രം പരാജയപ്പെട്ടുവെന്നും PB വിമർശിച്ചു. ദില്ലി സ്ഫോടനത്തിൽ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും PB ആവശ്യപ്പെട്ടു. അതിദാരിദ്ര്യ മുക്ത കേരളം പദ്ധതിയിൽ സംസ്ഥാനത്തെ പോളിറ്റ് ബ്യൂറോ അഭിനന്ദിച്ചു. സാമ്പത്തികമായി കേന്ദ്രം വരിഞ്ഞു മുറുക്കിയപ്പോഴും കേരളം ക്ഷേമപ്രവർത്തനത്തിന് പ്രാധാന്യം നൽകിയെന്ന് PB വിലയിരുത്തി. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വർഗീയ ശക്തികളെ പരാജയപ്പെടുത്തണമെന്ന് PB ആഹ്വാനം ചെയ്തു. LDF സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനും വിജയിപ്പിക്കാനും PB ആഹ്വാനം നൽകി. വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള പുതിയ ബില്ലിനെ ശക്തമായി എതിർക്കും. 12 സംസ്ഥാനങ്ങളിൽ നടക്കുന്ന SIR രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. ലക്ഷക്കണക്കിന് വോട്ടർമാരെ വ്യവസ്ഥാപിതമായി നിഷേധിക്കാനാണ് SIR നടപ്പിലാക്കുന്നതെന്നും PB കുറ്റപ്പെടുത്തി. അടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗം ജനുവരി 16 മുതൽ 18 വരെ തിരുവനന്തപുരത്ത് നടക്കുമെന്നും PB വ്യക്തമാക്കി. Kairali News, Delhi.